സംഭവം അടിപൊളിയാണ്.
ഇത് ആക്റ്റീവായുടെ എഞ്ചിനാണ്. നമ്മളിവിടെ ആക്സിലേറ്റർ കൊടുക്കുന്നു, ബ്രേക്കും നിർത്തേണ്ടി വന്നാൽ ബ്രേക്ക്, ആക്സിലേറ്റർ വിടുന്നു, ബ്രേക്ക് പിടിക്കുന്നു.
നിർത്തേണ്ട വന്നാൽ.
അവർക്ക് ഇത് ഭയങ്കര അമ്യൂസ്മെൻറ്റ് പാർക്കാണെന്നാണ് അവർ പറയുന്നത്. ഇത് ഭയങ്കര സംവിധാനമല്ലേ.
നമസ്കാരം. വ്യത്യസ്തമായതും കൗതുക കാഴ്ചയുമുള്ള ഒരു കോഴി ഫാം ഞാനിന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുകയാണ്. കോട്ടയം ജില്ലയിലെ കൂട്ടിക്കൽ ഏന്തയാർ മുണ്ടപ്പള്ളി എന്ന സ്ഥലത്താണ് ഈ വ്യത്യസ്തമായ കോഴി ഫാം ഉള്ളത്. കോഴി ഫാമിലേക്ക് കോഴികളെ എത്തിക്കുന്നതിനും സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നതിനുമായി കുന്നിൻ മുകളിലാണ് അത്. അവിടെ ഒരു റെയിൽവേ ട്രാക്ക് പോലെ ഒരു ട്രാക്ക് നിർമ്മിച്ചുകൊണ്ടാണ് ഈ കോഴി ഫാമിൻ്റെ പ്രവർത്തനം. കൂട്ടിക്കൽ ഏന്തയാർ സ്വദേശിയായ പയസ് മാത്യുവാണ് ഇത്തരത്തിലൊരു ആശയം കണ്ടുപിടിച്ചത്. വലിയ കണ്ടുപിടുത്തമൊന്നുമല്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ കോഴി ഫാമിൻ്റെ പ്രവർത്തനത്തിന് വളരെ സഹായകമായി മാറിയിരിക്കുകയാണ് ഈ പാളം. അതേ അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് പൈസയോട് തന്നെ ചോദിക്കാം. പൈസേട്ടാ, എന്തിനാണ് ഇങ്ങനെയൊരു സംവിധാനം ഈ കോഴി ഫാമിൽ ചെയ്തെടുത്തത്?
ആ പറഞ്ഞു കോഴി ഫാമിൽ ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കിയത് ഇതൊരു എന്നാ സ്വയം തൊഴിലിൻ്റെ ഒരു ഭാഗമാണിത്. ഏ അപ്പം പരമാവധി ഇന്നത്തെ കാലത്ത് തൊഴിലാളികളെ കൊണ്ട് നമുക്ക് ഒന്നും ചെയ്യിച്ച് ഒരു പ്രോഫിറ്റ് ഉണ്ടാക്കാൻ, പ്രത്യേകിച്ച് കോഴി ഫാമിൽ ഒന്നും ചെയ്യാൻ പറ്റിയല്ല. പിന്നെ ഞാൻ നമ്മളെ കൊണ്ട് പറ്റുന്ന തൊഴിൽ പറ്റുന്ന ജോലി ഞാൻ തന്നെ ചെയ്യും. പിന്നെ ഒരു ഹിന്ദിക്കാരനുണ്ട്, അവനെയും കൂടെ കുളിച്ചിച്ച് ഞങ്ങൾ ഇങ്ങനെ ചെയ്യുക. അപ്പം ഞാൻ നോക്കിയപ്പം ഈ രാത്രി കാലങ്ങളിലാണ് കോഴി പിടിക്കാൻ വരുന്നത്. അത് തന്നെയല്ല, ഈ കേറ്റപ്പുറത്തായിരിക്കുന്നത് കൊണ്ട് ഒരു സാധനം താഴോട്ട് ഇറക്കുന്നതിനൊക്കെ ചുമന്നിറക്കുക, ചുമന്ന് കയറ്റുക, അതൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള പരിപാടി. അതുകൊണ്ട് അതുകൊണ്ട് അപ്പോൾ അതിനെക്കുറിച്ച് ഞാനിങ്ങനെ ചിന്തിച്ചു. ആദ്യം പിക്കപ്പ് വെച്ച് താഴേക്ക് ഷട്ടിലടിക്കാൻ തുടങ്ങിയായിരുന്നു. കോഴിയെ പിക്കപ്പ് വെച്ച് കയറ്റി വണ്ടി തിരിക്കുന്നിടത്ത് ഇവിടെ കൊണ്ട് കൊണ്ടുവന്ന് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് അതും പ്രാബല്യം, അത് വലിയ ചിലവാണ് വരുന്നത്. സംവിധാനം കോൺക്രീറ്റ് വീടിന് മുകളിൽ മുകളിൽ വാർക്കയ്ക്ക് വേണ്ടിയിട്ട് ഒരു നാല് നിലയുടെ മണ്ടയ്ക്ക് വാർക്കുക. അപ്പോൾ അതിൽ ഞാൻ ബൈക്ക് പെട്ടെന്ന് നിർത്തിവെച്ച് അവിടെ നിന്നു. അവിടെ നിന്ന് കഴിഞ്ഞപ്പം കോൺക്രീറ്റ് മിക്സി മെഷീനിൽ നിന്ന് ഈ മിക്സി കഴിഞ്ഞിട്ട് ഒരു ബക്കറ്റിലേക്ക്, ഒരു വലിയ ഒരു ഇരുമ്പ് ബക്കറ്റിലേക്കാണ് ഇത് മറിച്ചിടുന്നത്. അതിൻ്റെ ആ ഓപ്പറേറ്റർ അവിടെ ഇരിപ്പുണ്ട്. അവനാ ഒരു ഇത് സ്വിച്ചിട്ട് കഴിയുമ്പോഴത്തേക്ക് ഈ ജനറേറ്റർ പോലെ വലിയൊരു മെഷീൻ കറങ്ങി കറങ്ങി കഴിയുമ്പോഴത്തേക്ക് ഇത് കേബിളേലാണ്, കേബിള് മുകളിൽ കപ്പിയും ബെയറിങ്ങിലുള്ള കപ്പിയും ഒക്കെ ഉണ്ട്. അതേ കൂടെ ഈസി ആയിട്ട് ഈ പാളത്തെ കൂടെ, അത് നല്ല കുത്ത് കയറ്റമാണ്, ഈസി ആയിട്ട് കയറി പോവുക. കോൺട്രാക്ടർ ഈ മെഷീൻ വാടകയ്ക്കെടുത്താൽ. അപ്പോൾ ആ കോൺട്രാക്ടർ ആ വാടകയ്ക്കെടുത്ത ആളെ നോക്കിയപ്പോൾ ആ പുള്ളിക്കാരൻ ഇതിങ്ങനെ പറഞ്ഞു, ഈ സാധനം ഇതിങ്ങനെയുള്ള ഇത് ആക്റ്റീവായുടെ എഞ്ചിനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അന്നേരം മുതൽ എനിക്ക് ഇത് മൈൻഡിൽ ഇത് വർക്ക് ചെയ്യാൻ തുടങ്ങി, എങ്ങനെ ഇത് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് ഞാൻ ഈ എൻ്റെ ഈ ആശയങ്ങളുമായിട്ട്, അപ്പോൾ ഞാൻ ഇവിടെ നിന്നുള്ള ദൂരവും ഒക്കെ ഞാൻ പിടിച്ച് ഇതിൻ്റെ സ്ലോപ്പും എല്ലാം പിടിച്ച് ഞാൻ ഈ നമ്മുടെ സുഹൃത്തെ ഈ നെജീബിൻ്റെ അടുത്ത് പോയി. എൻ്റെ ഒരു സുഹൃത്താണ്, നല്ല ഫിനിഷിങ് വർക്കാണ്, എന്ത് വർക്കാന്ന് പറഞ്ഞാലും ഫിനിഷിങ് വർക്കാണ്.
പുള്ളിയുടെ അടുത്ത് ചെന്നു. പുള്ളിയുടെ അടുത്ത് ഈ ആശയം പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, അതിനാ നമുക്ക് ചെയ്തേക്കാം, പൈസേട്ടൻ ഈ മേടി മെഷീൻ മേടിച്ചോണ്ട് വരാൻ പറഞ്ഞു, ഒരു ആക്റ്റീവാ മേടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഈരാറ്റുപേട്ട ചെന്ന് സ്ക്രാപ്പിൽ നിന്ന് ഈ സാധനം മേടിച്ചോണ്ട് വന്നു. ഇവിടെ വന്നു. പിന്നെ ബാക്കിയുള്ള അതിൻ്റെ നീളത്തിനുള്ള ആംഗിളും ഇത് മുപ്പത്തഞ്ച് മീറ്റർ.
ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ്?
ആ പ്രവർത്തനം ഇതാ ഈ കണ്ടില്ലേ, ഇത് ഈ ആംഗിള് മറിച്ചിട്ടിരിക്കുക, അതിൻ്റെ ആ കമഴ്ത്തിയിട്ടിരിക്കുക, ആംഗിള് കമഴ്ത്തിയിട്ടിട്ട് അവത്തെ കൂടെ ബെയറിംഗ് ഉള്ള വീൽ, ആദ്യം ഒരു ട്രോളി ഉണ്ടാക്കി. ആ ട്രോളിക്ക് നാല് വീല്. എന്നിട്ട് ആ ട്രോളി ഈ തല ആ ഈ ട്രോളി ഈ കൂടെ ഈ പാളത്തെ കൂടെ വേണം താഴോട്ട് മുകളിലോട്ട് വരാൻ. എന്നിട്ട് അവത്തേൽ ഈ നമ്മുടെ ഈ ഇരുമ്പ് റോപ്പ് ഇരുമ്പ് റോപ്പ് ഇട്ടിട്ട് അത് പിന്നെ അതിൻ്റെ സംവിധാനങ്ങൾ, പിന്നെ ബാക്കിയുള്ളത് നെജീബ് എൻ്റെ ഐഡിയയിൽ രണ്ട് ബെയറിങ്ങിൽ ഒരു ഷാഫ്റ്റ് ബൈക്ക് വീലിട്ട് കൊടുത്തിരിക്കുക. അപ്പോൾ അത് ആ ബൈക്ക് വേറെ ഒരു സാധനവും ഇവത്താൽ എക്സ്ട്രാ പിടിപ്പിച്ചിട്ടില്ല. ആ ബൈക്ക് വീല് കറങ്ങുന്നതനുസരിച്ച് നമ്മളിവിടെ ആക്സിലേറ്റർ കൊടുക്കുന്നു, ബ്രേക്കും നിർത്തേണ്ടി വന്നാൽ ബ്രേക്ക്, ആക്സിലേറ്റർ വിടുന്നു, ബ്രേക്ക് പിടിക്കുന്നു.
നിർത്തേണ്ട വന്നാൽ ഇപ്പം ഞങ്ങളുടെ കോഴി ഫാമിൽ ഓരോ ഇതുണ്ടല്ലോ, ഓരോ കൂടുകളുണ്ടല്ലോ.
ആ ആ മൂന്ന് കൂടുണ്ട്.
അപ്പോൾ അവിടെ ആ അവിടെ ചെല്ലുമ്പോൾ എങ്ങനെയാണ്?
ആ അവിടെ നിർത്തും. അവിടെ നിർത്തിയിട്ട് ഇവിടെ ഒരു ബ്രേക്കിന് ഒരു സ്റ്റോപ്പറുണ്ട്, ആ സ്റ്റോപ്പർ അങ്ങോട്ടിടും.
അത് കഴിഞ്ഞ് പിന്നെ കോഴിയെ കയറ്റും.
ആ കോഴിയെ കയറ്റും. അന്നേരം ആക്സിലേറ്റർ കൊടുത്ത് കഴിയുമ്പോൾ ബ്രേക്ക് എന്ന് കൈ എടുത്താൽ ഈസി ആയിട്ട് കയറി പോരും.
ഇപ്പോൾ ഒരു തൊഴിലാളിയാന്ന് തോന്നുന്നു ഇപ്പോൾ ഉള്ളത്, കൂടെ ഉള്ളതല്ലേ?
ആ ആ ആ ഒരാൾ ഉണ്ട് ഒരാളുണ്ട്.
അവനും ഇഷ്ടമാണെന്ന് തോന്നി ഇങ്ങനെ പോകും.
ആ പിന്നെ അത് ഇഷ്ടമാണ്. പിന്നെ ഞാനോ ഞങ്ങൾ ഫുള്ള് ചെയ്യും. പിന്നെ എൻ്റെ വൈഫ്, ആ പുള്ളിക്കാരി എന്നെക്കാളും സ്ട്രോങ്ങാ.
ഇവിടെ വന്ന്
ആ ഇല്ലേ അതിപ്പോൾ എന്ത് ചെയ്യണം?
ആ
ആ അല്ല പുള്ളിക്കാരി അങ്ങനെ ആ ആ പുള്ളി അമ്മ വീട്ടുകാരിയാ.
ആ എന്താ ജോലി ജോലി ചെയ്യുന്നുണ്ടോ?
ആ ഇവിടെ ഇപ്പോൾ ജോലിയൊന്നും ചെയ്യുന്നില്ല.
ആ ആ അപ്പം ഫാമിലി മുഴുവൻ ഈ ഇതിന് കോഴി ഫാമിലെ പ്രവർത്തനങ്ങൾക്ക് സജീവമാണ്.
ആ പിന്നെ ഞങ്ങൾ കർഷകരാണ്.
ആ ഇവിടെ ആണ്. ഇവിടെ വരുമ്പോഴത്തേന് എങ്ങനെയാണ് ഈ ആളുകളൊക്കെ എടുക്കാൻ വരുമ്പോൾ അവർക്കൊക്കെ ഇത് ഈ
ആ അവർക്കിത് ഭയങ്കര അമ്യൂസ്മെൻറ്റ് പാർക്കാണെന്നാണ് അവർ പറയുന്നത്. ഏ ഇത് ഭയങ്കര സംവിധാനമല്ലേ. ആ അപ്പം ചിലർ വിളിക്കുമ്പോഴേ ചോദിക്കും, അത് ചേട്ടാ എങ്ങനെയാ അത് എങ്ങനെയാ കയറ്റമാണോ ഇറക്കമാണോ വണ്ടി വരും? ഞാൻ പറയും നിങ്ങൾ ധൈര്യമായിട്ടിങ്ങനെ. അപ്പോൾ ചിലർ മറ്റ് പിന്നീട് ചിലർ ചോദിക്കാൻ തുടങ്ങി, ആ മറ്റേ ലിഫ്റ്റ് വെച്ച ഫാമാണോ? ആ അത് തന്നെ. ആ ആ ഓക്കെ ഓക്കെ എന്നാൽ വിട്ടേക്കാം. ആ കുന്നും പ്രദേശമാണ്
കറക്റ്റ് ഇത് എവിടെയാണ് ഈ ഭാഗം?
ഇത്, മുണ്ടപ്പള്ളി ടോപ്പ്.
ആ അത് mundakayam കഴിഞ്ഞ് എങ്ങനെയാണ്?
mundakayam കഴിഞ്ഞിട്ട് mundakayam നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ ഏന്തയാറ്, ഏന്തയാറ്റിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ഇത്. ആ മെയിൻ ടാറിങ് റോഡിൽ നിന്ന് ഒരു അര കിലോമീറ്റർ, കൃത്യം അര കിലോ അഞ്ഞൂറ് മീറ്ററാണ് ഇവിടെ നമ്മുടെ ഈ ഫാമിൻ്റെ മുറ്റം. ആ ഈ ഈ അര കിലോമീറ്ററേ ഉള്ളൂ ഓഫ് റോഡ്. അതും കോൺക്രീറ്റ് ചെയ്ത് നല്ല വൃത്തിയാക്കി.
ഇങ്ങനൊരു സംവിധാനം ഉണ്ടാക്കിയപ്പോൾ തന്നെ എത്രത്തോളം ചേട്ടൻ്റെ പ്രവർത്തനങ്ങൾ സ്പീഡപ്പ് ആകുന്നുണ്ട്?
പിന്നെ അത് പറയാൻ പറ്റില്ല, അത്ര അത്ര മാറ്റമാണ്. എന്ത് അധ്വാനം കുറവുണ്ടെന്നറിയോ, ടെൻഷൻ കുറവ്. പിന്നെ എന്നുവെച്ചാൽ സംഗതി എപ്പോഴും അപ് ടു ഡേറ്റ് ആയിരിക്കണം എപ്പോഴും. എന്നുവെച്ചാൽ രാത്രിയിലാണ് പ്രശ്നങ്ങൾ. എന്നുവെച്ചാൽ വണ്ടി രാത്രി രാത്രിയിൽ വരുന്നു, രാത്രിയിൽ ഇതിന് എന്തോ വല്ല പ്രോബ്ലം ഉണ്ടാകരുത്. അപ്പോൾ അതിന് മുമ്പേ ഒരു ബാച്ച് പോയി കഴിയുമ്പോഴേ നമുക്കൊരു നമ്മുടെ ഒരു സുഹൃത്തൊരു മെക്കാനിക്കുണ്ട്, അവനെ വിളിക്കും, എടാ ഒന്ന് അഴിച്ചു നോക്കിയോ എന്തെല്ലാം ഏ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഓയിൽ ഇതെല്ലാം എല്ലാം ചെക്ക് ചെയ്യിച്ച് കറക്റ്റാക്കി വെച്ചിരിക്കും. ഞാൻ കുറേ കാലം ഗൾഫിലായിരുന്നു. ആ ഞാൻ അവിടെ ഈ മെഴ്സഡീസ് ഗാരേജിലായിരുന്നു.
ആ അപ്പം ഇതുപോലത്തെ ടെക്നിക്കൽ ബന്ധപ്പെട്ടുള്ള ജോലി തന്നെയായിരുന്നു.
ആ ഉണ്ട് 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 ഉണ്ട്. ഇവിടുത്തെ വെൽഡിങ്ങും പരിപാടികളൊക്കെ അത്യാവശ്യം ഈ ഫാമാകുമ്പോൾ ഫാമിൽ എന്തെങ്കിലുമൊക്കെ അതും ഇതുമൊക്കെ കാണും. അതൊക്കെ തന്നെയാണ് വെൽഡിങ്ങും പരിപാടിയല്ല. എനിക്കെല്ലാം മെഷീനും സാധനങ്ങളെല്ലാം ഉണ്ട്. ആ അല്ലാതെ എല്ലാത്തിനും നമ്മൾ പണിക്കാരെ ആശ്രയിക്കാൻ പോയാൽ നടക്കുകയില്ല.
ഏതായാലും ഞങ്ങൾ കണ്ടതിൽ വെച്ച് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കോഴി ഫാമാണ് ഇവിടെ.
ആ
ഇപ്പോൾ കോഴികളൊക്കെ ഉണ്ടോ ഇങ്ങനെ?
ഇല്ല, ഈ കഴിഞ്ഞ ദിവസമാണ് പോയി പിടിച്ച് തീർന്ന്. ആ ഇനിയിപ്പം ഈ ആഴ്ചയിൽ വരും, കുഞ്ഞുങ്ങൾ വരും. തിങ്കളാഴ്ചത്തെ തിങ്കളാഴ്ച വരും.
ഓ, അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് കോഴിയും കൂടെ കയറ്റി വിടാമായിരുന്നു.
ആ അതെ അതെ. ആ നിങ്ങൾ
പിന്നെന്താണ് ഫ്യൂച്ചർ പ്ലാൻ? ഇപ്പം ഇത് ഡെവലപ്പ് ചെയ്യുവാണോ അതോ എങ്ങനെയാണ് അതിൻ്റെ പ്ലാന്?
ആ ഇനിയിപ്പോൾ ഇത് ഇനിയിപ്പം പ്രത്യേകിച്ച് ഡെവലപ്പിംഗ് ഒന്നുമില്ല. ഇനിയിപ്പം ഇതുകൊണ്ടൊക്കെ അങ്ങനെ അങ്ങ് മുന്നോട്ട് മുന്നോട്ട് പോവുക. ഇതിന് ചുറ്റുവട്ടത്തും ഒരുപാട് മറ്റ് കൃഷികളുണ്ട്. ആ കുരുമുളക്, കമുക്, ജാതി, ആ അങ്ങനെ റബ്ബർ വെക്കുന്നില്ലെന്ന് വെച്ചു. ആ പിന്നെ ജാതിയൊക്കെ നന്നായിട്ടുണ്ട്. ഇപ്പോൾ ആയി വരുന്നേ ഉള്ളൂ, നമ്മുടെ ജാതിയൊക്കെ പൊങ്ങി വരുന്നേ ഉള്ളൂ. ഞാനിതെടുത്തിട്ട് ഇപ്പോൾ അഞ്ച് വർഷമായതേ ഉള്ളൂ. കൂട്ടിക്ക പഞ്ചായത്ത് ജാതിക്ക് ഏറ്റവും പറ്റിയ സ്ഥലം. കൂട്ടിക്ക പഞ്ചായത്ത് എന്നല്ല, ഈ കേരള ഗവൺമെൻറ് തന്നെ ഈ കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് അംഗീകരിച്ചിരിക്കുന്ന ആ ഈ മുണ്ടപ്പള്ളി, ചാത്തമ്പലാപ്പള്ളി താഴെ അങ്ങനെ ഒരു ഏരിയ ആ ജാതിക്ക് പ്രത്യേക ഒരു പരിഗണനയുള്ളതാണ്. പരിഗണനയല്ല, നല്ല വളർച്ചയാണ് ഇവിടെ. ആ നിറച്ച് കായ. സീസണായി കഴിഞ്ഞാൽ ഇലയേക്കാളും കൂടുതൽ കായ.
ശരിക്കും ഞങ്ങളിത് കണ്ടുമ്പോൾ വളരെ കൗതുകം തോന്നി. വലിയ കണ്ടുപിടുത്തമൊന്നുമല്ല.
അല്ലല്ലേ, ഏ ഇതെന്നാ കണ്ടുപിടുത്തം? ഇത് കണ്ടുപിടുത്തം അല്ലല്ലോ. ഏ ആ ഇത് കണ്ടുപിടുത്തമല്ലല്ലോ. ഇത് ചുമ്മാ സാധാരണ ഒരു ബുദ്ധിയിലെ ഒരു സാധാരണക്കാരൻ്റെ ഒരു കർഷകൻ്റെ ബുദ്ധി, ആ അത്രയേ ഉള്ളൂ.
ഏതായാലും സംഭവം അടിപൊളിയാണ്. കൗതുക കാഴ്ചകൾ ഒരുക്കുന്ന പയസിയാട്ടിൻ്റെ ചെറിയ കോഴിഫാം അങ്ങനെ അതിൻ്റെ പ്രവർത്തനം സുഗമമായി തന്നെ മുൻപോട്ട് പോവുകയാണ്. ജിതിൻ കോട്ടയത്തിനൊപ്പം സി ആർ ശ്യാം, Marunadan Malayali, Kottayam.